ഹായ്, നമസ്കാരം. Welcome back to Sana's channel. ഇന്നത്തെ റെസിപ്പി സ്റ്റഫ്ഡ് മുളക് ബജിയാണ്. ഈ ബജിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സമോസയുടെ ഫില്ലിങ്സാണ് ഇതിനുള്ളിൽ നിറച്ചിരിക്കുന്നത്. അപ്പോൾ വളരെ രുചികരമായ ഈ മുളക് ബജി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ മുളക് ബജിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കിട്ടുന്ന ഒരുതരം വെറൈറ്റിയായ ഭാവനഗിരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ച് വലിപ്പമേറിയതാണ്, എരിവും വളരെ കുറവാണ്. ഈ മുളക് കഴുകി വൃത്തിയാക്കി തുടച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ആദ്യം ഇതിൻ്റെ സീഡ്സ് എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. മുളകിൻ്റെ ഒരു സൈഡ് സാവധാനം ഒന്ന് കീറിയതിന് ശേഷം സൂക്ഷിച്ചു വേണം കയറാൻ, കൈമുറിയാതെ, അതുപോലെ മുളക് രണ്ടായിട്ട് മുറിയാതെ നോക്കണം. എന്നിട്ട് ഉള്ളിൽ സീഡ്സ് കുറവാണ്, ഇങ്ങനെ കൈവച്ചൊന്ന് ചുരണ്ടി ഇതുപോലെ തട്ടിക്കളഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് ക്ലീനാക്കി കിട്ടും. ഇനിയൊരു മുളകും കൂടെ ഇതുപോലെ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഈ സീഡ്സ് ഇങ്ങനെ വൃത്തിയാക്കുമ്പോൾ അധികം എരിവില്ലാത്ത മുളകായതുകൊണ്ട് കയ്യിൽ നീറ്റിലൊന്നും ഉണ്ടാവില്ല. ഇത് ക്ലീൻ ചെയ്യാൻ അധിക സമയമൊന്നും വേണ്ട. ബാക്കിയുള്ള മുളകെല്ലാം ക്ലീൻ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത പണിയിലേക്ക് കടക്കാം. മുളക് ബജിയുടെ ഉള്ളിൽ നിറയ്ക്കാനുള്ള കൂട്ട് തയ്യാറാക്കാം. ഇതിലേക്കായിട്ടൊരു കടായി ലോ ഫ്ലെയിമിൽ സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഏതെണ്ണ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് ഇതിലേക്ക് അര സ്പൂൺ പെരുംജീരകം, ഒരു ടേബിൾ സ്പൂൺ ഗ്രീൻ ചില്ലി ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും കൊത്തിയരിഞ്ഞത്, പിന്നെ ഒരു മീഡിയം സൈസ് ഓണിയൻ വളരെ നേർമയായിട്ട് അരിഞ്ഞതും ചേർത്ത് ഇതൊന്ന് സോഫ്റ്റ് ആകുന്നവരെ നല്ലതുപോലെ വഴറ്റുക. ഉള്ളി വഴന്ന് നല്ല പാകത്തിന് വരുമ്പോഴത്തേക്കും ഇനി ചേർത്ത് കൊടുക്കേണ്ടത് നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്ത കോളിഫ്ലവറും അതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റുമാണ്. ഇത് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വേണ്ടി വരും. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർക്കാം. കോളിഫ്ലവറിന് പകരം ക്യാബേജും ചേർക്കാം. പക്ഷേ നല്ല നേർമയായിട്ട് അരിഞ്ഞെടുക്കണമെന്ന് മാത്രം. ചേർത്ത് കൊടുത്ത വെജിറ്റബിൾസ് ഒന്ന് സോഫ്റ്റ് ആകുമ്പോഴത്തേക്കും ഇതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ എരിവുള്ള മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര സ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് കൊടുക്കണേ. മസാലയൊക്കെ ചേർത്ത് ഒരു മൂന്ന് മിനിറ്റോളം ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ വെന്ത് മിക്സായിട്ട് കുക്കാകാൻ വേണ്ടിയാണ്. ഇനി ഇതൊന്ന് മൂന്നോ നാലോ മിനിറ്റൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അപ്പോഴത്തേക്ക് ഇത് നല്ല പാകമായിട്ട് വെന്ത് വരും. നാല് മിനിറ്റ് ആയപ്പോഴത്തേക്കും ഇതൊന്ന് തുറന്നു നോക്കി. ഇവിടെ വെജിറ്റബിൾസ് നല്ലതുപോലെ വെന്ത് സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് മീഡിയം സൈസിലെ ഉരുളക്കിഴങ്ങ് വേവിച്ചുടച്ചതാണ്.
ഇനി ഇത് നല്ലതുപോലെ മിക്സ് ആവുന്നവരെ ഇളക്കി കൊടുക്കണം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റിനുള്ളിൽ തന്നെ ഇത് നന്നായിട്ട് മിക്സായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് ചെറുതായിട്ടരിഞ്ഞ ഒരു പിടി മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. അതുപോലെ ഇതൊന്ന് മുറുക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ അവൽ പൊടിച്ചതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം പൊട്ടറ്റോയൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഈ വാട്ടർ കണ്ടൻറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ ആ ഫില്ലിങ്സിനൊരു മുറുക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. വെജിറ്റബിൾസും ഉരുളക്കിഴങ്ങുമൊക്കെ നല്ലതുപോലെ മിക്സായതിന് ശേഷം ഇനി അവസാനമായി ചേർക്കേണ്ടത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാ നീരാണ്. ഇതും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സാക്കിയെടുക്കണം. മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിവിടിരുന്ന് തണുക്കട്ടെ. അടുത്തത് മുളക് മുക്കി പൊരിക്കേണ്ട ബാറ്റർ തയ്യാറാക്കാം. ഇതിലേക്കായിട്ട് ഞാൻ കടലമാവ് എടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ ഒരു ചെറിയ ബൗൾ കാണിക്കുന്ന ആ ബൗൾ നിറയെയുള്ള മാവാണ് എടുത്തത്. ഇനി ഇതേ ബൗളിൻ്റെ കാൽ ഭാഗത്തോളം അരിപ്പൊടിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ ബാറ്ററിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ അര സ്പൂൺ കായപ്പൊടി, പിന്നെ എരിവുള്ള കുറച്ച് മുളക് പൊടി മിക്സ് ചെയ്ത് കാശ്മീരി മുളക് പൊടിയും, കാശ്മീരി മുളക് പൊടി കൂടുതലായിരിക്കണം കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് ബാറ്റർ റെഡിയാക്കാം. വെള്ളം കൂടാതിരിക്കാനാണ് കുറേശ്ശെ വെള്ളം ഒഴിക്കണമെന്ന് പറഞ്ഞത്. ഇടയ്ക്കൊരു കാര്യം സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുകയും വേണം. നമ്മൾ സാധാരണ ബജി ഉണ്ടാക്കുമ്പോൾ ഏത് കട്ടിയിലാണോ ബാറ്റർ തയ്യാറാക്കേണ്ടത് അതേ രീതിക്ക് തന്നെ തയ്യാറാക്കിയാൽ മതി. ഇവിടെ ബാറ്റർ നല്ല പെർഫെക്റ്റായിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ബാറ്റർ ശരിയായ പാകത്തിനാണോ തയ്യാറായെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ നോക്കിയാൽ മതി. മിക്സ് ചെയ്ത തവിയുടെ ബാക്ക് വശം എടുത്താൽ ഇതുപോലെ കാണണം. അപ്പോൾ ഇവിടെ ബാറ്റർ കറക്റ്റ് പാകത്തിന് തന്നെ മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ, ഇതിനെ ഒന്ന് അടച്ച് വെക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് സോഡാപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. അടുത്തത് മുളകിനുള്ളിലേക്ക് ഫില്ലിങ്സ് എങ്ങനെയാണ് നിറയ്ക്കുന്നതെന്ന് കാണിക്കാം. ഇതുപോലെ ഒരു മുളകെടുത്ത് അതിൻ്റെ കീറിയ ഭാഗം പതുക്കെ വിടർത്തിയതിന് ശേഷം ഉള്ളിലേക്ക് ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് ഒരു ചെറിയ സ്പൂൺ എടുത്ത് നിറച്ചു കൊടുക്കാം. ഇവിടെ മുളക് ബാജിയുടെ ഫില്ലിങ്സ് തയ്യാറാക്കുമ്പോൾ മുളകായതുകൊണ്ട് കുറച്ച് മാത്രം മതിയെന്ന് വിചാരിക്കരുത്. കാരണം ഇതിൻ്റെ ഉള്ളിലേക്ക് കൂടുതൽ ഫില്ല് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് കറക്റ്റായിട്ട് കൂട്ട് തയ്യാറാക്കണം. ഇനി ഒരു മുളകിലൂടെ ഇതുപോലെ തന്നെ ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പോൾ ഇതിങ്ങനെ തയ്യാറാക്കുമ്പോൾ കൂടുതൽ ബലം പ്രയോഗിച്ച് ഫില്ല് ചെയ്യുകയോ അത് വിടർത്തുകയോ ചെയ്യരുത്. കാരണം മുളക് ഇങ്ങനെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അത് കുറച്ച് ശ്രദ്ധിച്ച് വേണം തയ്യാറാക്കേണ്ടത്. എല്ലാ മുളകും ഇവിടെ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഓരോന്നായിട്ടെടുത്ത് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്യാനെടുക്കുന്ന മാവൊന്ന് നോക്കാം. ഇതിലേക്ക് സോഡാപ്പൊടി ചേർക്കാൻ ബാക്കിയുണ്ട്. ഇനി ഇതിലേക്ക് മൂന്നോ നാലോ നുള്ളു സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. തയ്യാറാക്കിയ ബാറ്റർ ചെറിയ ഗ്ലാസ്സിലേക്കോ അതുപോലെ ചെറിയ ജാറിലേക്കോ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ ഗ്ലാസ്സിലിങ്ങനെ മുക്കിയെടുക്കുമ്പോൾ മുളക് ബജിയുടെ എല്ലാ സൈഡിലും മാവ് നന്നായിട്ട് പിടിച്ച് കിട്ടും, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അതുകൊണ്ടാണ്. ഇനി ബാറ്ററിൽ മുക്കിയ സ്റ്റഫ്ഡ് മുളക് പതുക്കെ എണ്ണയിലേക്ക് വെച്ച് കൊടുക്കാം. എണ്ണയിൽ വെക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണേ. മാവിൽ മുക്കിയെടുത്ത എൻ്റെ മുളക് ബജിക്ക് ഒരു വാലൊക്കെ കിളിർത്തിട്ടുണ്ട്. അതിങ്ങനെ മുക്കിയെടുക്കുമ്പോൾ താഴേക്ക് ഒഴുകി വരുന്ന മാവ് കാരണമാണ്. സാരമില്ല, അതൊന്ന് മുറിച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ എണ്ണ നല്ലപോലെ ചൂടായി കിടന്ന കാരണം മുളക് ചെറുതായിട്ടൊന്ന് കളറ് പെട്ടെന്ന് തന്നെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. സാരമില്ല, അടുത്ത മുളകെല്ലാം നല്ല കറക്റ്റ് ടൈമിൽ തന്നെ വറുത്ത് കോരിയെടുക്കാം. അങ്ങനെ ബാക്കി വന്ന മുളകെല്ലാം ഇതുപോലെ ഓരോന്നായിട്ടിട്ട് വറുത്തെടുക്കാം. ഇതിനങ്ങനെ അധികം സമയമൊന്നും വേണ്ട. ഒരു സൈഡൊന്ന് മൊരിഞ്ഞു വരുമ്പോഴത്തേക്കും ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഈ മുളക് ബജിയുടെ ഫില്ലിങ്സ് സമോസയ്ക്ക് തയ്യാറാക്കുന്ന രീതിയിലാണ് റെഡിയാക്കിയത്. ഗ്രീൻ പീസും മാത്രം ചേർത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നല്ല രുചിയാണ് ഇതിൻ്റെ ഫില്ലിങ്സിന്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. സാധാരണ ഫില്ലിങ്സ് ഇങ്ങനെ സമോസ രീതിയിലല്ല ഇതിലേക്ക് നിറയ്ക്കുന്നത്. അങ്ങനെ എല്ലാ സ്റ്റഫ്ഡ് മുളക് ബജിയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മഴക്കാലമാണ്, പുതുമയുള്ള ഇതുപോലെ രുചികരമായ റെസിപ്പിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കൂടെ ഗ്രീൻ ചട്നിയോ ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ പുളി ചേർത്ത ചട്നിയോ ഒക്കെ ഉപയോഗിക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയ വ്യൂവേഴ്സ് നിങ്ങളുടെ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.